ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ വേറെ ഒന്നുമില്ല, ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 7 അങ്ങനെ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്നു. നമ്മൾ വിചാരിച്ചു എന്താണെന്നറിയാം, നവീനെ എടുത്തിട്ട് അങ്ങ് അലക്കി പൊരിച്ച് അയ്യലൊക്കെ ഇടുമെന്ന്. പക്ഷേ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതുപോലെ തന്നെ ഞാനൊരു ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ എന്താ ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഒരു കാരണവശാലും ഇവർ അവനെ പുറത്ത് വിടത്തില്ല, അങ്ങനെയാണ് അതിൻ്റെ കാര്യം. കാരണം അതിന് ആര്യം അവസാനം ഒരു ഘട്ടം നിന്നെ ബിഗ് ബോസിൻ്റെ മോനെ പോലെയാണ് നോക്കണേന്ന് ഒന്ന് നോക്കുക. അപ്പം എനിക്കിത് പറയാൻ വേറെ ഒന്നാണ്. അതായത് നമ്മളൊരു സീസൺ, ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ ഒരു ചാണക്യൻ എന്ന് പറഞ്ഞ രീതി ഈ ശരിക്കും പറഞ്ഞാൽ ഒരു വിഡ്ഢിയായ രാജാവ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? കാരണം ആ രാജാവ് വന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഒരു പാട്ടുകാരനാണ്, ഒരു കഥയാണ് കേട്ടോ, ഒരു പാട്ടുകാരനാണ്. ഈ സീസണിൽ വന്നിട്ട് ഒരു ഗ്രൂപ്പ് ആദ്യം ഒന്നുണ്ടാക്കി. ഒരു ഗ്രൂപ്പിൽ ഫസ്റ്റിൽ അപ്പാനി ശരത്തും ഒക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പ് അങ്ങ് തല്ലിക്കൂട്ടി, ഗ്രൂപ്പ് അങ്ങ് ആയി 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 വന്ന് ഇവർ എന്താണ് ഇവരുടെ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, കാരണം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗായകനൊക്കെ വരുമ്പോൾ ആൾക്കാർ വല്ലതും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. എന്താണെന്നറിയാം, ഒരു നല്ല നല്ല ഗാനങ്ങൾ കേൾക്കാം, നല്ല നല്ല സീൻസുകൾ കാണാം എന്നൊക്കെ. ഈ ഗായകൻ ചെയ്യണ എന്താണെന്നറിയാമോ? ഈ ഗായകൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെ വെച്ച് കോമഡികൾ ഉണ്ടാക്കിയ പാട്ടുകൾ, കാരണം അവരെ ആക്ഷേപിച്ചുള്ള, അത് ഞാൻ ചോദിക്കട്ടെ, ഒരിക്കലും ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരാളിനെ ശരിക്കും ഇതേപോലെ നെഗറ്റീവ്സുകൾ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഇഷ്ടമില്ല. അത് ഈ പൊട്ടനും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിട്ടി രാജാവിന് അറിയില്ല. രാജാവ് ഇപ്പോഴും വിചാരിച്ചിരിക്കണം ഞാനാണ് കിങ്, ഞാനാണ് കിങ് ആണെന്ന്. ഈ പുള്ളിക്കാരൻ പുറത്തിറങ്ങണത് ഭയങ്കര നെഗറ്റീവാണ് നടന്നുകൊണ്ടിരിക്കണതെന്ന് ഇവർ ഈ രാജാവിനറിയില്ല. അങ്ങനെ പാവം അപ്പാനി ശരത്തിനെ ഒരു നല്ലൊരു, എനിക്ക് തോന്നുന്നു അപ്പാനി ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല സ്നേഹമുള്ള മനുഷ്യനായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല ചില ഇവൻ്റെ കൂടെ കൂടി, ഈ രാജാവിൻ്റെ കൂടെ കൂടി ഈ മന്ത്രി അങ്ങ് ഇതായിപ്പോയി. ഈ അപ്പാനി വിചാരിച്ചിരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഇവ ഞാനാണ് കിങ് എന്ന് പറഞ്ഞാണ് അപ്പാനി ഇരുന്നത്. അപ്പാനിയെ തന്നെ നേരത്തെ അങ്ങ് തട്ടിക്കളഞ്ഞു. ഈ രാജാവിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഈ വിഡ്ഢിയായ രാജാവ് എന്ത് ചെയ്യുന്നറിയാം, മൊത്തത്തിൽ കളിച്ച് കുളമാക്കി അടുത്ത് വേറൊരാളിനെ ഇങ്ങനെ ഓരോരോ ഇവൻ്റെ കൂടെ നിന്ന ഓരോ വ്യക്തികളെയും നിങ്ങൾ കണക്കാക്കുക. ഓരോരുത്തരെയും ഇവൻ ഇവൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും. കാരണം ഇവൻ ഇന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് ഇപ്പോൾ ഒരു പ്രൊമോ ഇറക്കിയിട്ടുണ്ട്. പ്രൊമോ ഈ ന്യൂസ്, ഏഷ്യൻ ന്യൂസ്, ഈ ഇതിൻ്റെ അവലോകനമുണ്ട്, ഓരോരുത്തരെ കുറിച്ചൊരു അവലോകനം. അപ്പോൾ ഇവനിട്ടിങ്ങനെ പേര് മാൻഡ്രോക്ക്, മാൻഡ്രോക്ക് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പെന്ന് എന്തിരുന്നൊക്കെ അവന് പറയുന്നത്. അവരതിൽ ഇതൊക്കെ വെച്ചിരിക്കണം. പക്ഷെ നല്ല രസമുണ്ട് അത് കേൾക്കാൻ. കാരണം ഈ ഓരോരുത്തരെയും കുരുതി കൊടുക്കുക, ഇവർ പറയുന്നുള്ളതാണ്. ഈ അനുവൊക്കെ അവിടെ ഇരുന്ന് പറയുന്നതുള്ളതാണ് കുരുതി കൊടുപ്പ്. കാരണം കുരുതി കൊടുത്ത് കുരുതി കൊടുത്ത് അങ്ങനെ ഓരോ ആഴ്ചയിലും കുരുതി കൊടുത്ത്. അപ്പം ശരിക്കും അനുമോളെ കൂടെ നിന്ന് ആദ്യം ഒറ്റയ്ക്ക് നിന്ന് നിന്ന് ഒരു ശൈത്യ എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ ശൈത്യ എന്ന് പറയുന്ന കുട്ടി അനുമോളോട് നല്ല രീതിയിൽ നിൽക്കുന്ന അവർ രണ്ടുപേരും കൂടി ഈ ശൈത്യയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയമെടുത്തിട്ട് അവരെ ഇങ്ങനെ കാണുന്നു. അപ്പൊ അനുമോള് പറഞ്ഞ ആ മൊണ്ണകളെന്ന് ആ മൊണ്ണകൾ തന്നെ ഇപ്പോഴും ശരിക്കും ആണുങ്ങൾക്കൊരു പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇപ്പോൾ ഒരു 3 മൊണ്ണയായി ഇപ്പോഴും നിൽക്കുന്നത് കാണുമ്പോൾ ഈ 3 മൊണ്ണകൾ ഞാൻ ഈ പടം വയ്ക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും സംഭവം ഓരോ ദിവസം ഓരോരുത്തരെ ഇങ്ങനെ ഔട്ടാക്കിക്കൊണ്ടേയിരുന്നു ഓരോ ആഴ്ചയിലും ഈ രാജാവിൻ്റെ കൂടെ വന്ന് ചേരണവരെല്ലാം ഔട്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ രാജാവ് മാത്രം അങ്ങനെ ചിരിച്ച് ചിരിച്ച്, കാരണം ഭയങ്കര എല്ലാവരെയും കുറ്റം പറയും. പക്ഷേ ഇവരെ കൊണ്ടുവന്ന് അതിൽ കെണിയിൽ വീഴ്ത്തുകയാണ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പുള്ളിക്കാരൻ നൈസിനങ്ങ് മാറും. ഈ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നൈസിനങ്ങ് മാറിയിട്ട് ഈ ഇവൻ ഒരു സോപ്പിംഗ് ഉണ്ട്, ഇവൻ്റെ വർത്താനം കുറേ, കാരണം പറഞ്ഞു നിൽക്കാനുള്ള ഒരു ഇതുണ്ട് അവന്. അതായത് ആരുടെ ഒരു നമുക്ക് പറഞ്ഞു നിൽക്കാനൊക്കെ ഒരു ഇതുണ്ടല്ലോ, അത് അവൻ തിരിച്ചടിക്കും. അതിന് ഇവന് കഴിവുണ്ട്. പക്ഷെ ഈ കഴിവ് ഇവൻ ശരിക്കും ഇതിൽ ഈ ഗെയിമിലൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ എല്ലാ ആളുകളും ഇവൻ്റെ കൂടെ നിന്നായിരുന്നു. പക്ഷേ ഇവൻ ഒരു മന്ദബുദ്ധി എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു വിട്ടിയായ രാജാവിനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇവനറിയാം വേറൊരാളിനെ കളിയാക്കിയാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല എന്നിവന് നല്ലപോലെ അറിയാമെന്നുള്ളവനല്ലേ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവൻ മറന്നുപോയി, അവൻ എല്ലാവരെയും കളിയാക്കണം. അപ്പോൾ ഈ കളിയാക്കുന്ന ഒരാൾക്കാർക്ക് ഇഷ്ടമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇവന് ഒരു ഇവിടെ ഒരു നല്ലൊരു ഇതും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. വല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ഓരോ ആഴ്ചയിലും ഇങ്ങനെ കുരുതി കൊടുത്ത് കുരുതി കൊടുത്ത് ആദ്യം ശൈത്യ, ഉടനെ ശൈത്യ മോഹൻലാൽ ലാലേട്ട എന്തോ പറഞ്ഞെന്നും പറഞ്ഞപ്പോഴും അനുവിനെന്തോ പറഞ്ഞപ്പം പെട്ടെന്ന് വെച്ച് മാറി. പിറ്റേന്ന് മുതൽ അനുവിനെ വിട്ടിട്ട് ഈ പുള്ളിയുടെ കൂടെ അങ്ങ് കൂടി. പിറ്റേ ആഴ്ച പുള്ളിക്കാരി അങ്ങ് പുറത്തായി. അടുത്ത ആഴ്ച ഇതാ പോണ അടുത്ത ഒരാൾ കൂടെ നിന്ന തന്നെ, അതിൻ്റെ അടുത്ത ആഴ്ച കൂടെ നിന്ന ഒരാളങ്ങ് പുറത്താവുന്നു. പിന്നെ അത് കുത്തിത്തിരിപ്പും ഇവൻ്റെ കൂടെ ചേർന്നും കൊണ്ട് അതും പോയി. അവസാന ഘട്ടത്തിൽ ഇപ്പോൾ വന്നേക്കണെന്ന് പറഞ്ഞാൽ നമ്മളെ തീറ്റിപ്പണ്ടാരൻ നെവിനും അതുപോലെ തന്നെ ഈ ആര്യനുമാണ് അവസാന ഘട്ടത്തിൽ ഇവൻ്റെ കൂടെ ചേർന്നിരിക്കുന്നത്. അതിലിതാ ഇപ്പം ആര്യനും പോകുന്നു എന്നൊക്കെ ആൾക്കാരിങ്ങനെ ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് എപ്പിസോഡൊക്കെ കഴിഞ്ഞ് എന്ന് നാളെ കൂടെ നാളെയല്ലേ ഇതാണ് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പോയി കാണും. നമുക്കറിയില്ലല്ലോ, നമുക്ക് മുമ്പേ കൂട്ടി പറയാനൊന്നും അറിയത്തില്ല. നമ്മൾ കാണുന്ന കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇന്ന് കണ്ടതിൽ പോയിട്ടില്ല. അപ്പം ഇവൻ്റെ കൂടെ ഉള്ള ഒരാളാണ് പോണതെന്ന് ഞാൻ അറിയുന്നു. അപ്പം ഇതൊക്കെയാണ് സംഭവം. ഇവ ഒരു മാൻഡ്രോക്ക് തന്നെയാണ്. മാൻഡ്രോക്ക് എന്ന് പറഞ്ഞാൽ ഇവൻ വിട്ടിയായ രാജാവ്. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു ഈ നെവിനെന്ന് പറയണവൻ വിചാരിക്കുന്ന അവൻ ഭയങ്കര രാജാവാണ്, എനിക്കിവിടെ വലിയ ഞാൻ ഒരു സംഭവമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് എല്ലാവരോടും കയറി ഉടക്കിയെടുക്കുകയും ചെയ്യുന്നത്. അനുമോളോട് ആരുടക്കിയിട്ടുണ്ടോ അവർ പിറ്റേന്ന് പോകുന്നു. അത് എന്ത് കാരണമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവരെല്ലാവരും പറയുന്നത് PR ആണ്, PR ആണ്, PR ആണ്. ഞാൻ ചോദിക്കട്ടെ, PR വിചാരിച്ചാൽ ഒരാൾ ഔട്ടാവോ? എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പറ്റി എനിക്കറിയില്ല. ഈ PR എന്ന് പറയുമ്പോൾ ഓരോരുത്തരും മറ്റേ ആ പടങ്ങളൊക്കെ വെട്ടിയിടുന്നതിലും ഇത് എടുക്കുന്നു. അല്ലാതെ ഇപ്പം ഇതൊക്കെ എന്താ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ചെയ്യുന്നത്? എന്താ ഇതെന്ന് ഒരു പിടി കിട്ടുന്നില്ല. ഒരു മൊബൈലിൽ നിന്ന് ഒന്നേ അയക്കാൻ കൊള്ളൂ. ഈ PR ലക്ഷക്കണക്കിന് മൊബൈൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ? എന്തൊക്കെ ഈ തട്ടിവിടണേന്ന് നമുക്കറിയില്ല. പിന്നെ എവിടെ നിന്നൊക്കെ വോട്ട് കയറ്റി വിടണമെന്നോ പിടിക്കുന്നോ എന്നൊക്കെ പറയുന്നു. അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ സത്യം പറയാം, അനുമോൾ ആര് ഉപദ്രവിച്ചിട്ടുണ്ടോ അവരെല്ലാം പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം അനുമോളോ കൂടെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെയൊക്കെ മൈൻഡ് സെറ്റ് വേറെയാണ്. എനിക്ക് ഇനി ഈ ആഴ്ച അറിയാം, ശരിക്കും പറഞ്ഞാൽ മറ്റേ ആദിലേനും നൂറയുടെ സ്വഭാവങ്ങൾ ഈ ആഴ്ച മാറും. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും മാറും. ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെ വെച്ച് കുത്തുന്നുണ്ട് എല്ലാവരും. അവിടെ ഒരു പരസ്പര ഒരു സഹകരണം എനിക്ക് ശരിക്കും ഇച്ചിരിയൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അനുവിൻ്റെയിലും അതുപോലെ തന്നെ അനീഷിൻ്റെയിലും മറ്റേ ഷാനവാസിൻ്റെ, ഇവർ മൂന്ന് പേരിൽ മാത്രമാണ് ഞാനൊരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കണിക കണ്ടിട്ടുള്ളത്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഉടനെ ഷാനവാസായാലും അനീഷായാലും അനുമോളായാലും ചെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതേ അറിയൂ. കാരണം അനുമോൾക്ക് ചില എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുമ്പം ഈ ഷാനവാസും അതുപോലെ തന്നെ അനീഷൊക്കെ ചെന്ന് ചോദിക്കുന്നു. അതിൽ അനീഷിനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുമ്പം അനുമോളി എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ഒരു കാരണം അവർ ഒരു പരസ്പരം ഒരു ഹെൽത്തിയായ ഒരു സ്നേഹം എനിക്കവിടെ കാണും. ബാക്കി എല്ലാം അപ്പോഴ കാണുന്നതിന് അപ്പാന്ന് വിളിക്കുന്നത്. പക്ഷേ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇന്നത്തെ ഒരിത് ഞാൻ നോക്കുമ്പോഴേ ഈ മാൺട്രോക്ക് ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടാ. ഇവ ഇനിയിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ഇപ്പം പുറത്തിറങ്ങുമ്പോൾ സ്ഥിതി ആലോചിക്കുന്നത് ഇവരെ ഭയങ്കരமான ഫാൻ ബേസും ഒക്കെ ഉണ്ടെന്നാണ്. ഒരുപാട് ജനം എന്നെ സ്വീകരിക്കുന്നുണ്ട് പാട്ടുകൾക്ക്. എടോ, നല്ല രീതിയിൽ നിനക്കവിടെ നിന്ന് അടിപൊളിയായിട്ട് മനുഷ്യരുടെ മനസ്സിൽ കയറാൻ പറ്റാതെ പോയി. കാരണം ബാക്കി ഇനി ഇപ്പോൾ അനീഷായിരുന്നാലും ആദ്യമൊക്കെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. അവസാനം അവസാനം നമ്മൾ ഈ ഇഷ്ടമില്ലാതെ ഇഷ്ടമില്ലാതെ കണ്ട് ഞാനും പിന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാനും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിനിടയ്ക്ക് വെച്ചൊരു കള്ളമൊക്കെ പറഞ്ഞ പിന്നെ അപ്പോഴേ ഒരു എന്നിരുന്നാൽ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഏ ഹയ്യ എന്ന് പറയില്ല. അതുപോലെ തന്നെ ഷാനവാസും നമ്മൾ ഒരു ശരിക്കൊരു സ്നേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുമോള്. പിന്നെ മറ്റേ പിള്ളേരെ കാര്യം എനിക്കത്ര ഇപ്പോഴും ഈ നൂറെ ആദിലേനെ എനിക്കത്ര ഒരു പന്തിയുമായിട്ടുള്ള തോന്നുന്നില്ല. കാരണം അനുമോൾ ഇത്തിരി അങ്ങോട്ട് മാറുമ്പോൾ അനുമോളെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട് ഇവർ തമ്മിലിരുന്ന്. അതുപോലെ തന്നെ പിന്നെ ഈ പുറത്തു പോയതിൽ ആരെ പറയാൻ ആരുമില്ല, നല്ലൊരു മനുഷ്യരാരും ഇല്ല. എല്ലാം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരുമ്പും ഇതൊക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും എനിക്കിന്ന് ഈ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് ഒറ്റ ഒരു മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ വിചാരിച്ച് ഇനി എന്തായാലും രണ്ടാഴ്ച ഇങ്ങനെ ഇങ്ങനെ പോട്ടെന്ന്. പക്ഷെ ഇന്ന് നേരെ മറിച്ച് അനുവാണ് ഇതുപോലെ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എവിടെ ചെന്ന് നിൽക്കുമായിരുന്നെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് പുള്ളിക്കാരി എടുത്തിട്ട് പോയി. എന്നിട്ട് അവൾക്ക് പറ്റിയതിൻ്റെ കാര്യം എന്താണ്? എന്ത് നൈസിന് ആണോ വെള്ളം ഒഴിച്ചോ? മോൻ വെള്ളം ഒഴിച്ചോ? മോനെ മോൻ വെള്ളം ഒഴിച്ചോ എന്നൊക്കെയാണ് ചോദിച്ച് അങ്ങ് വിട്ട് ഒരു ലാവേളി അങ്ങ് വിട്ട് ഇതാക്കിയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് പറയുന്നതിന് മുമ്പേ ഡോക്ടർ ഗോപി രാധാകൃഷ്ണനെ നമ്മൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. ഒരു നല്ല ഒരു വായു കിട്ടാത്ത ഒരു റൂമിൽ, അതായത് ബാത്റൂമിൽ നിന്നും എത്രയോ സമയം ഇരുന്നതിന് ശേഷം പുറത്തു വരുമ്പോൾ നല്ല ഇത് കാണും, നമുക്ക് ശ്വാസം കിട്ടാതെ വരുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ വരണ സമയത്ത് ഇവൻ ഒരുത്തൻ കയറി നമ്മളെ ദേഹത്ത് പിടിക്കുമ്പോഴേ നമ്മളെന്താ ചെയ്യുക? നമ്മൾ അപ്പോഴൊന്നിനെ എടുത്തെറിയുക തന്നെ ചെയ്യും. അതുപോലെ പുള്ളിക്കാരൻ എടുത്ത് ഒന്ന് ചെറിയാറ്റൊന്ന് തള്ളിയതിന് പുള്ളിക്കാരനെ ഔട്ടാക്കി. ഇത് ഒരാളിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിൽ ഒരു അസുഖത്തിൽ കൊണ്ടങ്ങ് വിടുകയാണ് ചെയ്തത്. ഹോസ്പിറ്റലിലാണ്, ഇതുവരെ വന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ ഒരു ഇതിന് പുള്ളിക്കാരനെ വീണ്ടും ആ ആളിനെ അവിടെ ഗെയിമൊക്കെ കളിച്ച് ചിരിച്ച് കളിച്ച് അവിടെ അവൻ വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം തന്നെ അനുവിൻ്റെ വീണ്ടും അനുവിൻ്റെ സാധനങ്ങൾ എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണത്. അപ്പം അവൻ അത്രയ്ക്ക് അത്രയും തന്നെ. അവൻ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഇപ്പം ആര്യം പറഞ്ഞ കണക്ക് ബിഗ് ബോസിൻ്റെ കുട്ടി എന്ന് തന്നെ പറയണം. അപ്പം എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കാരണം ഇനി എന്തൊക്കെ തന്നെയായിരുന്നാലും ഇനി ഈ ഒരാഴ്ച, ഈ അടുത്ത ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഒരാളിനെ കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഔട്ടാക്കും, ഒരാളിനെ ഔട്ടാക്കും, പിന്നെ ഒരു പെട്ടിയും കൂടെ എടുത്ത് കൊണ്ടങ്ങ് പോകും. ഈ ആഴ്ച മുതൽ ഇനി നോമിനേഷൻ കാണത്തില്ല. എല്ലാവരും ഇതിലായിരിക്കും, അതായത് നോമിനേഷനിലായിരിക്കും, എല്ലാവരും നോമിനേഷനിലായിരിക്കും. അടുത്ത ആഴ്ച ഒരു 3-4 പേരങ്ങ് പോകും, 4-5 പേര്, 3-4 പേരങ്ങ് പോകും. പിന്നെ ഈ പോകുന്നവരെല്ലാവരും കൂടെ പിറ്റേ ആഴ്ച മുതൽ ഈ പഴയ ആൾക്കാരെല്ലാവരും കൂടി അങ്ങോട്ട് കയറും. അങ്ങനെ ഫിനാലെ നടക്കാനുള്ള ഇതാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് ഉള്ള ദിവസങ്ങൾ അങ്ങനെയായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് മാൻഡ്രോക്കെ ഒരു വലിയ സംഭവം തന്നെ കേട്ടോ. എന്ത് ചെയ്യാനൊക്കെ വലിയ സംഭവം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് വലിയ ഇന്നാളെ പറഞ്ഞിട്ട് എന്നെ മറ്റേ നവീൻ പറയുന്നു, ആ ഇവൻ ആരൊക്കെയാണെന്ന് വെച്ചാൽ അനീഷേട്ടനും അക്ബർ ഉണ്ടാവും. നിങ്ങളെ ആണോ ആണോ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മാൻഡ്രോക്കിനെ പിടിച്ചു നിർത്തും. ടോപ്പ് 5-ൽ കൊണ്ടുവരാനുള്ള സംവിധായകൻ്റെ ഒരു ഇതുണ്ട്. കാരണം 100 ദിവസം അവിടെ നിർത്തിക്കാനുള്ള ഇതാണ്. കാരണം ഈ 3 എണ്ണത്തിന് അറക്കാൻ നിർത്തിക്കാൻ, അല്ലെങ്കിൽ ഇന്ന് ഒരുത്തനെ അർത്ഥം വിടും, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, 2 കാളകൾ കൂടെ ഉണ്ട്, ആ 2 കാളകൾ കൂടെ അർത്ഥം കൂടെ. എനിക്ക് അതല്ല അറിയുന്നുള്ളൂ, ഈ ഇത്രയും തടിയും പൊക്കവും ഇതൊക്കെ ഉള്ളവന് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ അവ സ്റ്റാറായനെ, അതിനുള്ള ഒരു കെൽപ്പുണ്ടായിരുന്നു. പക്ഷെ അതില്ലെന്നാക്കി കളഞ്ഞു. അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഒരുപാട് നന്ദി കേട്ടോ. ഇനിയൊരു വീഡിയോ ആയി വരുന്നവരെ നമുക്ക് കാണാം. Bye bye.